Ovium Dominum nostrum Iesum Christum, ipse tibi pallium donet, quod ab apostoli Petri confessione sumpsimus.
ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ മരിച്ചവരിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന സമാധാനത്തിൻ്റെ ദൈവം അപ്പോസ്തലനായ പത്രോസിൻ്റെ ശവകുടീരത്തിൽ നിന്ന് എടുത്ത പാലിയം നിങ്ങൾക്ക് നൽകട്ടെ.
Ille pastor bonus tuos agnos tuasque oves pascere praecepit. Tu hodie Petro succedis in episcopatu huius ecclesiae, quam ille cum apostolo Paulo fidei tenuit.
നല്ല ഇടയൻ പത്രോസ് തൻ്റെ കുഞ്ഞാടുകളെയും ആടുകളെയും മേയ്ക്കാൻ നിയോഗിക്കപ്പെട്ടു. ഇന്ന് നിങ്ങൾ ഈ സഭയുടെ ബിഷപ്പായി അവൻ്റെ പിൻഗാമിയായി സ്ഥാനമേൽക്കുന്നു.
Spiritus veritatis, qui ex Patre procedit, tuberem inspirationem et eloquium tuo ministerio fratres in fidei unitate confirmandi largiatur.
അവനും അപ്പോസ്തലനായ പൗലോസും വിശ്വാസത്തിൽ പിതാക്കന്മാരായിരുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന സത്യത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ സഹോദരങ്ങളെ വിശ്വാസത്തിൻ്റെ ഐക്യത്തിൽ ഉറപ്പിക്കുന്നതിനുള്ള ശുശ്രൂഷയിൽ ജ്ഞാനത്തിൻ്റെയും സമൃദ്ധമായ ദാനങ്ങളും കൊണ്ട്, കർത്താവിൻ്റെ സമൃദ്ധമായ ദാനങ്ങൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. കർദിനാൾ മമ്പേർത്തി ഇതാ പാലിയം കൈമാറുന്നതിനായി മുന്നോട്ട് വന്ന് പാപ്പയ്ക്ക് പാലിയം കൈമാറുന്ന സുപ്രധാനമായ ചടങ്ങ്. കർദിനാൾ മമ്പേർത്തി ഇതാ പാലിയം പാപ്പയ്ക്ക് കൈമാറുന്നു. കർദിനാൾ ഒബോങ്കോ പ്രാർത്ഥിക്കുന്നു.
Deus, qui adesse non dediaris, ubi recto corde devotaque mente invocaris,
ദൈവമേ, പരമാർത്ഥവും ഭക്തിയുമുള്ള ഹൃദയത്തോടെ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ നിരാശരാക്കരുതേ. നിന്റെ സഭയുടെ തീക്ഷ്ണമായ പ്രാർത്ഥന കേട്ട് നിന്റെ ദാസനായ ലിയോയുടെ മേൽ നിന്റെ അനുഗ്രഹം ചൊരിയണമേ. ഞങ്ങളുടെ എളിയ സേവനത്തിലൂടെ അപ്പോസ്തലിക സേവനത്തിൽ നീ അവന് പരമമായ സ്ഥാനം നൽകി നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ദാനത്താൽ അവനെ ശക്തിപ്പെടുത്തുകയും ദൈവഹിതപ്രകാരം തൻ്റെ ശുശ്രൂഷ യോഗ്യമായി നിർവഹിക്കുകയും ചെയ്യുവാൻ അദ്ദേഹത്തെ ലഭിച്ച മഹത്തരമായ സമയത്തെ അങ്ങ് അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
tu, per Christum Dominum nostrum.
അന്റോണിയോ ടാഗ്ലെ മോതിരം നൽകുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥന നടത്തുന്നു. പരിശുദ്ധ പിതാവേ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനും നമ്മുടെ ആത്മാക്കളുടെ ഇടയനും കാവൽക്കാരനും പാറമേൽ തൻ്റെ സഭയെ പണിതവനുമായ ക്രിസ്തു ഗലീല കടലിൽ തൻ്റെ പ്രത്യാശ അർപ്പിച്ച സ്വർഗരാജൻ്റെ താക്കോലുകൾ കർത്താവായ യേശുവിന് ഭരമേൽപ്പിച്ച മുക്കുവനായ പത്രോസിൻ്റെ മോതിരം മുദ്ര അങ്ങേക്ക് നൽകട്ടെ. വാഴ്ത്തപ്പെട്ട പത്രോസ് പഠിപ്പിച്ചതുപോലെ സ്നേഹിതൻ്റെ ഐക്യത്തിൻ്റെ നേതൃത്വം നൽകുന്ന ഈ സഭയുടെ ബിഷപ്പായി പത്രോസ് അപ്പോസ്തലൻ്റെ പിൻഗാമിയായി ഇന്ന് നിങ്ങൾ സ്ഥാനമേൽക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പകർന്ന സ്നേഹത്തിൻ്റെ ആത്മാവ് ഐക്യത്തിലും കൂട്ടായ്മയിലും ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിലൂടെ എല്ലാവരെയും നിങ്ങളുടെ ശുശ്രൂഷയിലൂടെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് സൗമ്യതയും ശക്തിയും നൽകട്ടെ എന്ന് കർത്താവെ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Christum credentes in unitatis communionis servandi.
കർദിനാൾ അന്തോണി ടാഗ്ലെ, ഏഷ്യാക്കാരനായ കർദിനാൾ, പാപ്പയ്ക്ക് മുക്കുവൻ്റെ മോതിരം, പത്രോസിൻ്റെ തൊഴിലിനെ അനുസ്മരിപ്പിക്കുന്ന പത്രോസിൻ്റെ മോതിരം അല്ലെങ്കിൽ മുക്കുവൻ്റെ മോതിരം ഇതാ പാപ്പയ്ക്ക് നൽകുന്നു.